നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ പലസ്തീൻ പ്രദേശം വിഭജിച്ച് ഇസ്രായേൽ രാഷ്ട്രം രൂപീകരിക്കുന്ന കാലത്ത് ഇറാനും ഇസ്രായേലും തമ്മിൽ സൗഹൃദം നിലനിന്നിരുന്നു. ഇസ്രായേലിനെ അംഗീകരിച്ച രണ്ടാമത്തെ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായിരുന്നു ഇറാൻ. ബ്രിട്ടീഷുകാർ പലസ്തീൻ വിട്ടുപോകുമ്പോൾ പ്രദേശം വിഭജിക്കാൻ പദ്ധതി തയ്യാറാക്കിയിരുന്നു. യു എൻ പതിനൊന്ന് അംഗരാജ്യങ്ങളുടെ പ്രത്യേക സമിതി രൂപീകരിച്ചു. വിഭജന പദ്ധതിയെ എതിർത്ത മൂന്ന് രാജ്യങ്ങളിൽ ഇന്ത്യക്കൊപ്പം ഇറാനും ഉണ്ടായിരുന്നു എന്നത് മറ്റൊരു കാര്യം. ഇസ്രായേൽ അമേരിക്ക ബ്രിട്ടൻ സഖ്യത്തോടും പശ്ചിമേഷ്യയിലെ അറബ് രാജ്യങ്ങളോടും തുല്യമായ ബന്ധം നിലനിർത്താനുള്ള തന്ത്രമായിരുന്നു ഇറാൻ അന്ന് സ്വീകരിച്ചത്. യു എൻ അനുമതി നൽകിയതിനേക്കാൾ കൂടുതൽ പ്രദേശം ഇസ്രായേൽ ബലമായി പിടിക്കാൻ തുടങ്ങിയതോടെ പലസ്തീൻകാർ കൂട്ടത്തോടെ പലായനം ചെയ്യേണ്ടി വന്നു. അക്കാലത്ത് ഷാ പഹ്ലവി ഭരണത്തിന്റെ കീഴിലായിരുന്നു ഇറാൻ. മുഹമ്മദ് റസ പഹ്ലവി ആയിരുന്നു ഭരണാധികാരി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മുതൽ എഴുപത്തൊൻപത് വരെ ഇറാൻ ഭരിച്ചത് ഷാ പഹ്ലവി പരമ്പരയാണ്. ഇസ്രായേലിനെ ആദ്യമായി അംഗീകരിച്ച മുസ്ലിം ഭൂരിപക്ഷ രാജ്യം തുർക്കിയാണ്. രണ്ടാമത് ഇറാനായിരുന്നു. വർഷങ്ങൾ പിന്നിടുമ്പോൾ ഇറാനിൽ ഭരണം മാറി. എഴുപത്തൊൻപതിൽ ഇസ്ലാമിക വിപ്ലവത്തിലൂടെ അയത്തുല്ല അലി ഖുമാനിയുടെ നേതൃത്വത്തിൽ പുതിയ ഭരണകൂടം നിലവിൽ വന്നു. ഷാ ഭരണകൂടം പുറത്തായതോടെ ഇസ്രയേലുമായുള്ള വിദേശ നയവും മാറി. അമേരിക്കയെയും ഇസ്രയേലിനെയും ശത്രുപക്ഷത്ത് നിർത്തപ്പെട്ടു. ഇസ്രയേലുമായുള്ള എല്ലാ ബന്ധവും ഇറാൻ റദ്ദാക്കി. വിമാന സർവീസ് നിർത്തി. പൗരന്മാർക്ക് പരസ്പരം രാജ്യങ്ങൾ സന്ദർശിക്കാൻ പറ്റാതായി. ഇറാനിലെ ഇസ്രായേൽ എംബസി പലസ്തീൻ എംബസിയാക്കി മാറ്റി. റമദാൻ മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച ഖുദ്സ് ദിനമായി ആചരിച്ച് പലസ്തീൻകാരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ ഖുമൈനി ആഹ്വാനം ചെയ്തു. ഇസ്രായേലുമായുള്ള പിണക്കം ഒട്ടേറെ നഷ്ടങ്ങൾ ഇറാന് സമ്മാനിച്ചു. ഇരു രാജ്യങ്ങളും പരസ്പരം മത്സരിച്ച് ആയുധങ്ങൾ ശേഖരിക്കാൻ തുടങ്ങി. ഇറാനെതിരെ അമേരിക്ക ഒന്നിനു പിറകെ ഒന്നായി ഉപരോധങ്ങൾ പ്രഖ്യാപിച്ചു. അമേരിക്കൻ പിന്തുണയോടെ ഇസ്രായേൽ ആണവായുധം നിർമ്മിച്ചുവെന്ന വാർത്തകളും പ്രചരിച്ചു. ഇറാൻ ആണവായുധം നിർമ്മിക്കാൻ ഒരുങ്ങിയതോടെ ഉപരോധം ശക്തമായി. ഇതോടെ വിദേശത്ത് നിന്നുള്ള ഇറക്കുമതിക്ക് ഇറാൻ വലിയ വെല്ലുവിളി നേരിട്ടു. അസംസ്കൃത എണ്ണ ആഗോള വിപണിയിൽ വിൽക്കാൻ പറ്റാതായി. വലിയ സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് ഇറാൻ കൂപ്പുകുത്തി. കറൻസി മൂല്യം ഗണ്യമായി കുറഞ്ഞു. ഈ വേളയിൽ റഷ്യ, ചൈന എന്നിവരുടെ പിന്തുണയോടെ പ്രതിസന്ധി മറികടക്കാൻ ഇറാൻ ശ്രമം നടത്തി.
Malayalivartha Plus. Like, share and subscribe.